ഈ ഇന്ത്യ സഖ്യത്തിൻ്റെ തുടക്കം മുതൽ കഴിഞ്ഞ ഏതാനും ആഴ്ച മുമ്പ് വരെയുള്ള എല്ലാ ഘട്ടങ്ങളിലും അതിനടുത്ത് നിന്ന് കണ്ട സി പി ഐക്കാരനാണ് ഞാൻ. ഞാൻ തൊട്ട് മുമ്പുള്ള ബോംബെ കോൺക്ലേവിലും പങ്കെടുത്തിരുന്നു സി പി ഐ പ്രതിനിധിയായിട്ട്. ആ ഇന്ത്യ സഖ്യത്തിൻ്റെ രാഷ്ട്രീയം, അതിൻ്റെ ആശയം അത് ഞങ്ങൾക്കറിയാം, സി പി ഐക്കറിയാം, സി പി എമ്മിനും അറിയാം. ഇന്ത്യ സഖ്യത്തിൻ്റെ പൊളിറ്റിക്കൽ ബേസിസ് എന്ന് പറയുന്നത് മതേതരത്വം, ജനാധിപത്യം, ഭരണഘടനാ പ്രമാണങ്ങൾ ഇതാണ്. അതിനുവേണ്ടിയാണ് ആ സഖ്യമുണ്ടായത്. അതിൻ്റെ എല്ലാം enemy number one R S എസും ബി ജെ പിയുമാണ്. അവരെ ചെറുക്കാൻ വേണ്ടിയുള്ള വിശാലമായ ഐക്യത്തിൻ്റെ പേരാണ് ഇന്ത്യ സഖ്യമെന്ന്. ആ രാഷ്ട്രീയ ആശയം ആദ്യം പറഞ്ഞ പാർട്ടി സി പി ഐ ആണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ മറ്റാരും പറയാത്തപ്പോൾ സി പി ഐ ഇന്ത്യയോട് ആ രാഷ്ട്രീയം പറഞ്ഞു. അന്നാരും കൂടെ കൂടി പറഞ്ഞില്ല. പക്ഷെ ക്രമേണ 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 ഇന്ത്യൻ രാഷ്ട്രീയത്തിൻ്റെ ഫോക്കൽ പോയിന്റായി അത് മാറി. ഇന്ത്യ സഖ്യം യാഥാർത്ഥ്യമായി. ഇരുപത്തിയാറ് പാർട്ടികൾ ഒന്നിച്ചുകൂടി ഇന്ത്യ സഖ്യം ഇന്ത്യയിൽ പ്രതീക്ഷയുണ്ടാക്കി. ആ പ്രതീക്ഷ കെട്ടുപോയിക്കൂടാ എന്നാണ് C P I C P M കാഴ്ചപ്പാട് ഇപ്പോഴും. അത് കെട്ടുപോയിക്കൂടാ. അതിൽ ഞങ്ങൾക്ക് ആകാംക്ഷയുണ്ട്. ആ ആകാംക്ഷ ഉണ്ടോ കോൺഗ്രസിന് എന്നാണ് ചോദ്യം. കോൺഗ്രസിന് ആകാംക്ഷയുണ്ടെങ്കിൽ ഇന്ത്യ സഖ്യത്തിൻ്റെ രാഷ്ട്രീയത്തിൻ്റെ പ്രാവർത്തിക രൂപമായിട്ടുള്ള തെരഞ്ഞെടുപ്പിൽ സീറ്റുകൾ പങ്കുവയ്ക്കുമ്പോൾ കോൺഗ്രസ് കാണിക്കേണ്ട മര്യാദ ഉണ്ടായിരുന്നു. ആ മര്യാദ പാലിക്കാൻ കോൺഗ്രസ്സിലായിട്ടില്ല. Wayanad ടിലേക്ക് Rahul Gandhi യെ പോലൊരാളെ മത്സരിക്കാൻ വേണ്ടി പറഞ്ഞയച്ചത് ശരിക്കും പറഞ്ഞാൽ കോൺഗ്രസിൻ്റെ രാഷ്ട്രീയമായിട്ടുള്ള ദൂരക്കാഴ്ചയില്ലായ്മയാണ്. ഏറ്റവും ലളിതമായി പറഞ്ഞാൽ രാഷ്ട്രീയമായ ദൂരക്കാഴ്ചയില്ലാത്ത പാർട്ടിയായിട്ട് കോൺഗ്രസ് മാറിയപ്പോഴാണ് കോൺഗ്രസിലെ ചില ആളുകൾ Rahul Gandhi യെ നിർബന്ധിച്ച് അങ്ങോട്ട് പറഞ്ഞയച്ചത്. ദൂരക്കാഴ്ച ഉണ്ടെങ്കിൽ കോൺഗ്രസ് അത് ഒഴിവാക്കുമായിരുന്നു. കാരണം ഈ മഹാസമരത്തിൻ്റെ കേന്ദ്രസ്ഥാനം കേരളമല്ല. ഇരുപത് എം പിമാർ മാത്രമുള്ള കേരളം, ഒറ്റ ബി ജെ പിക്കാരൻ പോലും ജയിക്കില്ല എന്ന് എല്ലാവർക്കും ഉറപ്പുള്ള കേരളം, അവിടെയല്ല ഇതിൻ്റെ ഫോക്കൽ പോയിന്റ്. ഇരുന്നൂറിന് മേൽ സീറ്റുള്ള ഹാർട്ട്ലാൻഡ് ഓഫ് ഇന്ത്യ എന്ന് വിളിക്കപ്പെടുന്ന ഉത്തരേന്ത്യയാണ് അതിൻ്റെ ഫോക്കൽ പോയിന്റ്. അവിടെയാണ് ആർ എസ് എസിൻ്റെയും ബി ജെ പിയുടെയും തള്ളിക്കയറ്റമുള്ളത്. അതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട സമരകേന്ദ്രം. അവിടം വിട്ട് Rahul Gandhi യെ തള്ളി പറഞ്ഞയക്കുക വഴി കോൺഗ്രസ് കാണിച്ചത് അതിൻ്റെ ദൂരക്കാഴ്ചയില്ലായ്മയാണ്.
ഈ സമരത്തിലെ നിങ്ങളുടെ മുഖ്യ എതിരാളി ആരാണ്? Who is your main enemy? എല്ലാ സമരത്തിലുമുണ്ട് ആ ചോദ്യം. ആ ചോദ്യം വന്നാൽ ഞങ്ങൾ പറയും, ഞങ്ങളുടെ മുഖ്യ എതിരാളി, രാഷ്ട്രീയ എതിരാളി ബി ജെ പി ആണെന്ന് ഞങ്ങൾ പറയും. ആ ചോദ്യത്തിന് ഉത്തരം പറയേണ്ട കടമ ഞങ്ങളെപ്പോലെ ഉണ്ട് കോൺഗ്രസ് പാർട്ടിക്കും. പക്ഷേ കോൺഗ്രസ് പാർട്ടി അതിൻ്റെ മുഖ്യനായ നേതാവിനെ മത്സരിക്കാൻ വേണ്ടി ഇങ്ങോട്ട് പറഞ്ഞയച്ചപ്പോൾ അവർ പറഞ്ഞത് മുഖ്യ എതിരാളി ബി ജെ പി അല്ല, മറിച്ച് ലെഫ്റ്റാണ് എന്ന് പറയുകയായിരുന്നു. ഞാൻ വീണ്ടും പറയുന്നു, മിതമായി പറയുന്നു, ദൂരക്കാഴ്ചയില്ലായ്മയാണ്. അതിൻ്റെ എല്ലാം ഭാഗമായി പറയുകയാണ്, ദൂരക്കാഴ്ചയില്ലാത്ത കോൺഗ്രസ് ഇലക്ഷനിൽ സീറ്റ് പങ്കുവയ്ക്കുമ്പോൾ കാണിക്കേണ്ട മര്യാദയുണ്ട്. ഞങ്ങൾ ലോകം മുഴുവനും മത്സരിക്കാൻ നിൽക്കുന്ന ആളല്ല. അർഹതപ്പെട്ട പങ്കിനേക്കാളും ഒരു സീറ്റ് പോലും അധികം ഞങ്ങൾ ചോദിക്കുകയില്ല, ചോദിച്ചിട്ടുമില്ല. പക്ഷെ ഉൾക്കൊള്ളാൻ കോൺഗ്രസിനാകില്ല. കോൺഗ്രസിൻ്റെ ഈ പിടിവാശി മൂലമാണ് കോൺഗ്രസ് ഇന്ന് ഛത്തീസ്ഗഡിൽ, മധ്യപ്രദേശിൽ, രാജസ്ഥാനിൽ ബി ജെ പിയെ ജയിപ്പിച്ചത്. ബി ജെ പി ജയിപ്പിച്ച പാർട്ടി കോൺഗ്രസ്സാണ്. ഇന്ത്യ സഖ്യത്തിൻ്റെ രാഷ്ട്രീയം ഉൾക്കൊണ്ടുകൊണ്ട് ന്യായമായിട്ടുള്ള സീറ്റ് പങ്കുവയ്പ്പിന് വേണ്ടി കോൺഗ്രസ് തയ്യാറായിരുന്നെങ്കിൽ ആ സീറ്റ് ആ സ്റ്റേറ്റുകൾ മൂന്നും സ്റ്റേറ്റുകൾ മൂന്നും ഇന്ന് കോൺഗ്രസ് ഭരിക്കുമായിരുന്നു. പക്ഷേ കോൺഗ്രസ് അത് വേണ്ട. കോൺഗ്രസിന് ആരുമായും പങ്കുവെക്കാൻ ഞങ്ങളില്ല. ഞങ്ങൾ തന്നെ മത്സരിക്കും, തന്നെ തോൽക്കും. Let the B J P come and rule the states. അതാണ് പുതിയ കോൺഗ്രസ്. ആ നിലപാട് തിരുത്താൻ, പാഠങ്ങൾ പഠിക്കാൻ തയ്യാറാകാത്ത കോൺഗ്രസ് ഈ തെരഞ്ഞെടുപ്പിലും സീറ്റ് ഷെയറിങ്ങിൻ്റെ കാര്യം ചർച്ചയ്ക്ക് വന്നപ്പോൾ മാന്യമായിട്ടുള്ളൊരു ചർച്ചയ്ക്ക് തയ്യാറായിട്ടില്ല തയ്യാറായിട്ടില്ല. അത് ഞങ്ങളുടെ വിമർശനമാണ്. ഇന്ത്യ സഖ്യത്തിൻ്റെ ഭാഗമായി നിന്നുകൊണ്ട്, we are not out of that സഖ്യം, ആ സഖ്യത്തിൻ്റെ ഭാഗമായി തുടരുമ്പോൾ ഞങ്ങൾ പറയുന്നു, ഈ സഖ്യത്തിൻ്റെ രാഷ്ട്രീയത്തിൻ്റെ പ്രാക്ടിക്കൽ ആയിട്ടുള്ള അതിൻ്റെ ഓപ്പറേറ്റീവായിട്ടുള്ള ഭാഗം വരുമ്പോൾ നിർണായകമാണ് തെരഞ്ഞെടുപ്പ്, അവിടുത്തെ പങ്കാളിത്തം, കൂട്ടായ്മകൾ, അതിൻ്റെ രാഷ്ട്രീയം ഉൾക്കൊള്ളാൻ കഴിയാത്ത കോൺഗ്രസ് പാർട്ടിയുടെ നിലപാടിനോട് ഞങ്ങൾക്കുള്ള reservation reservation not even objection, reservation കാണിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ബോധപൂർവ്വം മാറി നിന്നത്.
കൃത്യമായ തെരഞ്ഞെടുപ്പ് ചട്ട ലംഘനമാണ് നടക്കുന്നത്. അത് ഇടതുപക്ഷത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? അല്ല, പെട്ടിട്ട് അത് കാണാതെ വ്യക്തിയാണോ?
തീർച്ചയായിട്ടും ഉണ്ട്. ആ സ്ഥാനാർത്ഥിയെ ഞങ്ങൾക്കറിയാം. അത് പൂർണ്ണമായിട്ടും തിരഞ്ഞെടുപ്പിൻ്റെ പെരുമാറ്റച്ചട്ട ലംഘനമാണ്. ഇലക്ഷൻ കമ്മീഷൻ്റെ നീണ്ട പ്രസ്താവന വായിച്ചു നിങ്ങളെല്ലാവരും, നീണ്ട പ്രസ്താവന. അതിൽ പറഞ്ഞു മണി പവർ, മസിൽ പവർ അതേപ്പറ്റി പറഞ്ഞു. ഈ മണി പവറിനെ പറ്റിയും മസിൽ പവറിനെ പറ്റിയും പ്രസംഗിച്ച ഇലക്ഷൻ കമ്മീഷന് ആ വാക്യത്തിൻ്റെ എല്ലാം അർത്ഥമറിയാമെങ്കിൽ ആർക്കും കാണാം, ഇവിടെ ഒരു സ്ഥാനാർത്ഥി പണമെറിഞ്ഞ് പണമെറിഞ്ഞ് വോട്ട് പിടിക്കാൻ കാണിക്കുന്ന ഈ തെറികെട്ട ശീലം മാറ്റാൻ ശ്രമിക്കേണ്ടതാണ്. അല്ലെങ്കിൽ ജനങ്ങൾ അത് പിടികൂടും, ജനങ്ങൾ പിടികൂടും. എന്ന് മാത്രമല്ല, ആ സ്ഥാനാർത്ഥിയുടെ ചിന്ത എന്താ? നിങ്ങളെല്ലാവരും കണ്ടു കാണും, ഞാനും കണ്ടതാണ്. അദ്ദേഹം പറയുകയാണ്, എൻ്റെ അണികൾ. ഏത് ഭാഷയാണത്?
പ്രജകൾ
ആരുടെ ഭാഷയാണത്? രാജവാഴ്ചക്കാരുടെ ഭാഷയാണത്.
പ്രജകൾ.
എൻ്റെ പ്രജകൾ, ആ ഭാഷയാണത്. രാജാവിൻ്റെ കാലം കടന്നുപോയി. ഇന്ന ഡെമോക്രസി ഒരു സ്ഥാനാർത്ഥി പറയുകയാണ്, എൻ്റെ അണികൾ, എൻ്റെ പ്രജകളെന്ന് പറയുന്ന ആ ഭാഷ, ആ ഭാഷ പറയുന്നു. ആ സ്ഥാനാർത്ഥിയും ആ പാർട്ടിയും കാലം ചവറ്റുകൊട്ടയിലേക്കെറിഞ്ഞ രാജവാഴ്ചയുടെ, രാജാധിപത്യത്തിൻ്റെ, വർണ്ണാശ്രമധർമ്മത്തിൻ്റെ എല്ലാം പ്രേതങ്ങളെ തിരിച്ചു വിളിക്കാൻ ശ്രമിക്കുന്ന സ്ഥാനാർത്ഥിയും പാർട്ടിയുമാണെന്ന് വ്യക്തമാണ്. അതുകൊണ്ടുകൂടി ജനങ്ങൾക്ക് അത്തരം സ്ഥാനാർത്ഥികളെ പ്രബുദ്ധമായ കേരളത്തിൽ, പ്രബുദ്ധമായ തൃശ്ശൂരിൽ അവർക്കറിയാം ഇത്തരം സ്ഥാനാർത്ഥികളെ എങ്ങനെ വേണം കാണാനെന്ന്. അവർ കാണും. ഇവിടെ മത്സരമുള്ളത് കോൺഗ്രസും ബി ജെ പിയും തമ്മിലാണ്. എങ്ങനെ രണ്ടാം സ്ഥാനം ആർക്കാണെന്ന് അവിടെ മത്സരമുള്ളൂ. ഒന്നാം സ്ഥാനം സുനിൽകുമാറിനാണെന്ന് എല്ലാവർക്കും അറിയാം. ഒന്നാം സ്ഥാനം എൽ ഡി എഫ് നേടിക്കഴിഞ്ഞാൽ രണ്ടാം സ്ഥാനം ആർക്കാണ്? അതിൽ ഇവിടെ കോൺഗ്രസും ബി ജെ പിയും തമ്മിൽ മത്സരമാണ്. അതിൽ മാത്രമേ മത്സരമുള്ളൂ, വേറെ എവിടെയും മത്സരമില്ല. ബി ജെ പിയുടെ മത്സരത്തിൻ്റെ ലക്ഷ്യം രണ്ടാം സ്ഥാനം വേണോ എന്നുള്ളതാണ്. അവർക്ക് മത്സരിക്കാം, തീരുമാനിക്കാം. ഒന്നാം സ്ഥാനം ജനങ്ങൾ ഞങ്ങൾക്കായി മാറ്റിവെച്ചതാണ്.